ഒരു പുറകിലോട്ട് നോട്ടാ. വഞ്ചി വഞ്ചി വഞ്ചി. ആ കുത്തി കുത്തി പിടുത്തം പിടിച്ച്. ഓ കേറി കേറി. എന്റെ മോനെ. ഓ ഓ ഓ പയ്യെ കൊണ്ടുവരണ പയ്യെ കൊണ്ടുവരണ പയ്യെ കൊണ്ടുവരണ. ആഹാ ഓ കുത്തുകൊണ്ടില്ല കുത്തുകൊണ്ടില്ല. ചാച്ചനെ കിട്ടിയിട്ടുണ്ട്. ചാച്ചനെ പിടിച്ച് കയറ്റുമ്പോ കാട്ടിത്തരാ. കേറണുണ്ട്, ലോഡാണ് കണ്ട കണ്ട നല്ല ലോഡായിട്ടിരിക്കാണ്. ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂടെ സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കടലിലോട്ട് പോയി വലിയ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മള് എരയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ആ എര ഞാൻ കാണിച്ചുതരാം. അപ്പൊ നോക്കിയേ, കാണിച്ചത് ഇത് കണ്ടാ മീൻ കിടക്കണ, ഇപ്പുറത്തും അപ്പുറം മീൻ കിടക്കണ നോക്കിയേ. ഇതേ കണ്ടാ, ഈ ഈ ഒരു മീനെ വെച്ചാണ് നമ്മൾ വലിയ മീനെ പിടിക്കാൻ പോണേട്ടാ. അപ്പൊ ഈ മീനെ പിടിച്ചത് എങ്ങനെയാണെന്നുള്ളത്, ഈ മീനെ പിടിച്ചത് എങ്ങനെയാണുള്ളത് ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അത് ആദ്യം പോയി കണ്ടിട്ട് വാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഒരു കിടിലൻ മീൻ പിടുത്തത്തിലോട്ട് പോവാം. മീൻ പിടിക്കാനുള്ള വലയുണ്ട്. കാരണം അതിന്റെ ആദ്യം നമുക്ക് എര പിടിക്കണം, എങ്കിലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ചേട്ടന്മാരുടെ കടലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ. ഇനിയിപ്പോ ദേ ഈ വല അങ്ങോട്ട് ഇറക്കി വിടോട്ടോ. വല ഇടണ കണ്ടാ, വല ഇറക്കി കൊടുക്കുകയാണ്. അവരവിടെ അഞ്ചു പേരോളം ചേർന്നിട്ട് ദേ ആ വല കണ്ടാ ഇട്ട് പിടിക്കുകയാണ്. അപ്പൊ ആ കിട്ടണ മീനെ നമ്മ ഇതിനകത്തോട്ട് ഇടും. അതിന് വേണ്ടി ഇവിടെ വെള്ളം ഇപ്പൊ അടിച്ച് കയറ്റോട്ട് ഇതിനകത്ത്. ആ ബാറ്ററിയിൽ ഇപ്പൊ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ആ ബാറ്ററി കണക്ട് ചെയ്തിട്ട് വേണം വെള്ളം അടിച്ച് കയറ്റാനായിട്ട് കേട്ടാ. നോക്കിയാ അടിയൊക്കെ അടിപൊളിയായിട്ട് കാണാട്ടാ. അതെ വീഡിയോ കാണുന്നോണ്ട് വീഡിയോ അവസാനം വരെ കാണാതെ അവർക്കൂടെ മീൻ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. നോക്കാൻ കാണിച്ചല്ല ഇപ്പൊ അതിന് മുന്നേ മീനെ പിടിക്കാൻ വേണ്ടി അവർ ഇറങ്ങിയിട്ടുണ്ട്. മീൻ കിട്ടിയതാണോ? കിട്ടിയാട്ടാ കുറച്ച് കുറച്ച്. അപ്പൊ അത് കൊണ്ടുപോകാനാട്ടാ മീൻ. ദേ മീനെ കൊണ്ടുപോകാ കേട്ടാ. ദേ കൊണ്ടുവരും, ദേ കൊണ്ട് ദേ കൊണ്ട് ദേ കൊണ്ട് ദേ കൊണ്ട് ദേ കൊണ്ടുവരും. ദേ കണ്ടാ കണ്ടാ
மூன்று ஆக்கிடும். நீ வேலை ஜம்பிடா. ஆய் வேலை ஜாவி.
ഇത് വലിയ മീനെ പിടിക്കാൻ വേണ്ടിയുള്ള ചെറിയ മീനാണ്ടാ. മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ കോരലാണ്ട. ദേവനി. ആഹാ ഇത് കൂടുതലാണ് കേട്ടാ. കൂടുതൽ മീനുണ്ട്, കൂടുതലുണ്ട്. ആ ആ ആ ദേ ഇടാൻ പോകണ അഴിച്ചുവിട്ട് ദേ പോണ് ദേ പോണ് കണ്ടാ. ഇത്രയും പോരാ, ഇനിയും പിടിക്കോട്ടെ, ഇനിയും പിടിക്കുവേ.
ഓ.
അപ്പൊ അവരുടെ കൂടെ ചാള കടലിന്റെ അടിയിൽ അവരെങ്ങനെയാണ് പിടിക്കണേന്ന് കണ്ടേ. ബിസ്ക്കറ്റ് ഇട്ട് പിടിക്കണ ഒരു സംഭവം ഉണ്ട്. അതെങ്ങനെയാണ് വള വളച്ച് പിടിക്കണേന്ന് ഞാൻ ഗോപ്രോയിൽ കാണിച്ചില്ല. ഗോപ്രോ എടുത്തേ കേട്ടാ, ഗോപ്രോ കേട്ടാ. അപ്പൊ ഈ ഗോപ്രോയിൽ ഞാൻ ആ കാഴ്ചയും കാര്യങ്ങളും കാണിച്ചു തരാം. എന്നിട്ടാണ് നമ്മൾ വലിയ മീനൊക്കെ പിടിക്കാൻ പോണം. അപ്പൊ നേരെ അടിയിലോട്ട് പോവേണേ.
ഈ ചേട്ടന്മാരിവിടെ വന്നിട്ട് കുറെ ഹമൂർ അതുപോലെ തന്നെ വറ്റയൊക്കെ പിടിക്കുന്ന വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ദേ നമ്മുടെ ചേട്ടന്മാരുടെ കൂടെ ഇപ്പൊ ഈ മീൻ വെച്ചോണ്ട് കണ്ടാ, ഈ വലിയ ഈ ചെറിയ മീനെ വെച്ചോണ്ട് നമ്മള് വലിയ, അതായത് എന്റെയൊക്കെ വലിപ്പം തന്നെ വലിയ കേര പിടിക്കാൻ പോണം. അപ്പൊ നമ്മുടെ ബോട്ടിലുള്ളതെന്ന് വെച്ചാല് രണ്ട് പിന്നെ നാല് നാല് ആറ് പിന്നെ എന്നെയും കൂട്ടി ഏഴ് പേരാണ് ഉള്ളത് കേട്ടാ. പിന്നെ നമുക്ക് ഈ അത് കുഞ്ഞു ബോട്ടാണ്, അതിന്റെ സെറ്റപ്പും കാര്യങ്ങളും. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ കണ്ടാ, ചായ അതിനുള്ള കാര്യങ്ങള്. പിന്നെ ദേ കണ്ടാ ചിരട്ട കത്തിക്കാൻ, അതാണ് അടപ്പും കാര്യങ്ങളും തന്നെ കേട്ടാ. അപ്പൊ ഇനി നമുക്ക് നേരെ ഉള്ളിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചയും കാര്യങ്ങളും കാണാം. നമ്മ ഉള്ളിൽ പോയിട്ടില്ല മീൻ പിടിക്കണ പറഞ്ഞോ, അതാണ് ചിരിക്കണ്. ദേ എവിടെ പോയാണ്? നമ്മ ഉള്ളിൽ പോയി കഴിഞ്ഞാ പിടിക്കാ. എത്ര കിലോ കേര വരെ കിട്ടും? വലിയ എത്ര വലിയ വലിപ്പമുള്ള മീൻ കിട്ടും? അമ്പത് അറുപത് പോവോ? ആ അപ്പൊ പത്തറുപത് എഴുപത് കിലോനെ വലിയ വലിയ മീനൊക്കെ കിട്ടണ. അപ്പൊ ആ കാഴ്ചയൊക്കെ കാണാട്ടാ. നേരെ ഉൾക്കടലിലോട്ട് പോവേണ്. അപ്പൊ ചെറിയ വള്ളമാണ് ഇത് കേട്ടാ. ഓ ചാടി ചാടി കളിക്കേട്ടാ.
പിന്നെ കട്ട കൂടും. ചെറിയ ചെറിയ കട്ടകളാണെങ്കിലും ഈ വെള്ളത്തിന് വെച്ച് നോക്കുമ്പോ വലിയ വലിയ കടലുകളാണ് കേട്ടാ. കേട്ടാ. അതെ, യാത്ര ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ നിന്ന് കരയെന്ന് ഓടി നമ്മളിപ്പോ ഏകദേശം ഗ്രൗണ്ട് എത്തി. നീലക്കടലാണ് ഈ കാണുന്നത് കേട്ടാ. നമ്മുടെ കുഞ്ഞു ബോട്ടാണ് കണ്ടാ. കുഞ്ഞു ബോട്ടിൽ ഇത്രയും പേരൊക്കെ ഉണ്ട്. നമ്മള് ഏ ചൂണ്ടയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂണ്ട കെട്ടേണ്ട കേട്ടാ. ചൂണ്ട കെട്ടണ ഒരു കാഴ്ചയാണ്
മോനെ.
കണ്ടാ. ചൂണ്ട കെട്ടിയെടുക്കേണ്ട. ഇപ്പുറം ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആണ് കുളത്ത് പത്ത് അറുപത് കിലോ തന്നെ മീനെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കണ കുളത്ത് ഇതാണ്. അണപ്പിച്ചണപ്പിച്ചാണ് നമ്മുടെ കേരനെ പിടിക്കണ കേട്ടാ. യെല്ലോ ഫിൻ ടൂണ അതെ കുളത്താണ് കണ്ടാ. ഈ കുളത്തിൽ നമ്മള് മീനെ പിടിക്കാൻ വേണ്ടി പോണ കേട്ടാ. എല്ലാവരും ചൂണ്ടയൊക്കെ ഇട്ട് തുടങ്ങിട്ടാ കണ്ടാ. ചൂണ്ടയാണ്. അപ്പൊ ഈ എര ഇടണ കാഴ്ച ഞാൻ കാട്ടിത്തരാം. അവിടെ നിന്ന് വാരി എടുക്കുവാനാ കണ്ടാ. എര ഇടണ കാഴ്ച കാണിക്കും കാണിച്ചു തരാവേ.
ആ, കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
കണ്ടാ കണ്ടാ
ചോളോടോ ചോളോടോ
ചെറുതായിട്ട് അതിനെ പിടിച്ച് മുറിക്കൊന്ന് പീച്ചിട്ട് വിടുവോളൂ കേട്ടോ. കണ്ടോ ചൂണ്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചൂടക്കൊളേരാതെ ഇതാണ് ലക്ഷദ്വീപിലെ ചാളക്കൂട്ടന്മാര്. നോക്കിയേ എന്താ ഭംഗി നോക്കി കാണാനായിട്ട് കണ്ടാ. നല്ല ചാളിക്കുമാരിങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ആ
ഏ
ആ ആ വിട് വിട്, സാവർ സാവർ വരും.
ഇങ്ങനെ ഇടും കണ്ടാ കണ്ടാ.
ആ.
അപ്പൊ ഓണാക്കിയാ. അപ്പൊ നമ്മ ചൂണ്ടൊക്കെ ആയിട്ട് എടുത്തേക്കണ മീനാണ് ഇത് കണ്ടാ. ഈ ചാള കുളത്തിട്ടേക്കണ്. എന്നിട്ട് നേരെ അങ്ങോട്ട് ഡ്രോപ്പ് അടിച്ചിട്ടുണ്ട്. ഇവിടെ അടിച്ചിട്ടുണ്ട് കണ്ടാ. പിടിച്ചെടുക്കണേ പിടിച്ചെടുക്കണേ. ഇവിടെ അടിച്ചിട്ടുണ്ട്. ഏഴ് അടിച്ചിട്ടുണ്ട് കേട്ടാ. നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. ഓ ഓ ഓ നോക്കണേ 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 നോക്കണേ. പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണ കേട്ടാ. ദേ എന്റെ ചൂണ്ട പൊട്ടിപ്പോയി. ഇവിടെ ചേട്ടനെ പയ്യെ പയ്യെ പിടിച്ച് തരണ്ട കേട്ടാ. കേറി വരുമ്പോ കാണാ. ദേ ദേ ഇട്ടിട്ടുണ്ട്. ചെറുതാണാ പറ, ചെറുതാണാ?
അയാളെത്ര
ചാച്ചനെ കിട്ടിയിട്ടുണ്ട്. ചാച്ചനെ പിടിച്ച് കയറ്റുമ്പോ കാട്ടിത്തരാ. കേറണുണ്ട്. ലോഡാണ് കണ്ട കണ്ടാ. നല്ല ലോഡായിട്ടിരിക്കാണ്.
ദേ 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 അതെ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണ്ട മീനാ കണ്ടോ. ഏ ദേ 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 ഏകദേശം ഇപ്പൊ ഒരു പത്ത് മിനിറ്റോളം ഏട്ടാ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് കണ്ടോ. തളത്തി തളത്തി പിടിക്കാണ്. കേറി വരുമ്പോ കാട്ടി തരാട്ടാ. ഏ ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം പിടിച്ചത് നമ്മുടെ മീനിന്റെ കേറി വന്നിട്ട് ആ ചേട്ടൻ ചൂണ്ടല കിട്ടിയേട്ടാ. ഇപ്പൊ അതിനെ കുളത്ത് പിടിച്ച് കുളത്ത് കുളത്തി കയറ്റാൻ പോണ കാഴ്ച ഉണ്ട്. അത് അടിപൊളി കാഴ്ച. കാട്ടിത്തരാ കാട്ടിത്തരാ. ഏ ഏ കണ്ടാ ഇപ്പൊ പിടിക്കാൻ കേറിയിട്ടുണ്ട്. ഏ അതിപ്പോ അടുത്ത കേട്ടാ. ദേ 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 ഓടറ് ദേ ഓടറ് ദേ ഓടറ് ദേ ഓടറ് ദേ ഓടറ്. വലുതാണ് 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 വലുതാണ്. നമുക്ക് നോക്കാട്ടാ. ഹെവിയാണ് ഹെവിയാണ്. ദേ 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 ദേവനി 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 വലുതേ. ആ അമ്പെടുത്തിട്ടുണ്ട്. കൊളത്ത് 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 കൊളത്ത്. ദേ ദേവനി ദേവനി ദേവനി. ആ വന്നി മോനെ. ദേവനി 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 ദേവനി. എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നിൽക്കാനോടെ. ദേ അടിയിൽ നോക്കി കാണാട്ടെ. ദേ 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 തിളങ്ങി വനി തിളങ്ങി വനി കണ്ടാ. യെല്ലോ ഫിൻ ടൂണ.
ലൂസ് കൊടുക്കണം ഞാൻ ചോടി ഓടും.
ദേ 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 പയ്യെ കൊണ്ടുവരണ പയ്യെ കൊണ്ടുവരണ പയ്യെ കൊണ്ടുവരണ. ആഹാ ഓ കുത്തുകൊണ്ടില്ല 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 കുത്തുകൊണ്ടില്ല. ഓ കുത്തുകൊണ്ടില്ല കുത്തുകൊണ്ടില്ല. കുത്താൻ വേണ്ടി പോവേണ്. അമ്പെടുത്തേക്കണ്ട അമ്പെടുത്തേക്കാണ്. ആഹാ കുത്തി കുത്തി. ഓ ആ ആ കുത്തി കുത്തി കുത്തി. ഇത്ര സീനാണ്. ആ ആ ആ രണ്ടുപേര് പുറകിലോട്ട് നോട്ടാ. വഞ്ചി വഞ്ചി വഞ്ചി. ആ കുത്തി കുത്തി പിടുത്തം പിടിച്ച്. ഓ കേറി കേറി. എന്റെ മോനെ. ഓ ഓ ഓ ഓ ഓ കിടിലൻ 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 വലിയ മീൻ. ഓ മീനിന്റെ വലിപ്പം കണ്ടാ നോക്കിയേ. യെല്ലോ ഫിൻ ടൂണ. നല്ല പച്ച മീനാണ് കണ്ടാ. അയ്യോ
Kadal komban.
നോക്കിയേ, ഞാൻ പിടിച്ചിട്ടോളും. ആ കണ്ടട്ടാ കണ്ടാ വെയിറ്റണ്ടാ ഇവിടെ വെക്കട്ടെ. അപ്പൊ ഇനി നമ്മ ചൂണ്ടൽ നിർത്തിയല്ല, ഇനിയും ചൂണ്ടിടും. ഈ വറുത്തോട്ട് നിർത്തില്ല. ഇനി അടുത്ത മീൻ കിടന്ന് ഓടിക്കളിക്കണ്ട. അപ്പൊ അങ്ങാട് പോവേണ്ട, അവിടെ പോയിട്ട് ഇനി ചൂണ്ടിട്ട് അടുത്ത മീൻ കിട്ടുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടാ. രണ്ട് ചൂണ്ടയിലും അടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ രണ്ടോട് രണ്ട് ചൂണ്ടലും അടിച്ചിട്ടുണ്ട്. രണ്ട് ചൂണ്ടലും ഓടണത് അവിടെയും പിടിച്ചേട്ടാണ്, വീണ്ടും ഇവിടെയും പിടിച്ചേട്ടാണ് കേട്ടാ. ഏ ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഇത് രണ്ടെണ്ണം ഏതൊക്കെ കയറും നമുക്ക് നോക്കാട്ടാ. രണ്ട് ചൂണ്ടലും അടിച്ചു അങ്ങാടും ഇങ്ങാടും ഇതായിട്ടുണ്ട്, പടഞ്ഞിട്ടുണ്ട്. രണ്ട് ചൂ രണ്ട് ചൂണ്ടലും മീനുണ്ട്, രണ്ട് ചൂണ്ടലും മീനുണ്ട്. കേറുമ്പോ കാണിച്ചുതരാം.
ഓ ഓ ഓ ഓ ലോഡാണ് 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 ലോഡാണ്. നോക്കണ് നോക്കാണ്. ഇവിടെ ചേട്ടൻ നോക്കണ്ട്, അവിടെ നോക്കണുണ്ട്. പൊങ്ങി വരുമ്പോ കാണിച്ചു തരാട്ടാ. അമ്പെടുത്തിട്ടുണ്ട്. ആ കുത്തി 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 കുത്തി.
Call call
രണ്ടാമത്തെ രണ്ടാമത്തെ കുത്തി രണ്ടാമത്തെ കുത്തി. ഓ പട്ടാന്ന് മറുപടി. ഓ ഹോ ഹോ അമ്പിലുണ്ട് അമ്പിലുണ്ട്. ചൂണ്ടേന്ന് പോയല്ലേ? ചൂണ്ടേന്ന് പോയി. പക്ഷേ നമ്മുടെ ആയിക്ക കുത്തിയ കുത്തിലാണ് കേട്ടാ. ഭാഗ്യവശാൽ അത് കിട്ടിയില്ല. അത് കുത്തു വരെ കൊണ്ട മീനാണത്. അത് പോയി, അത് പോയി പോയി. ശേ ആളാ തളർന്നു കേട്ടാ. ഇക്ക അങ്ങോട്ട് നോക്കിയേ, അടുത്ത പിടിക്കാം. അപ്പൊ അതെ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ട് അടുത്ത മീൻ കൂടി കിട്ടിയതേ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതെ ഞാൻ ഓർമ്മ എന്റെ പിടിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ആക്കി നിൽക്കണ്ട. കിട്ടുവാണെങ്കിൽ കറി കാണിച്ചു തരാം. രണ്ട് മീൻ പിടിച്ചു, ഒരെണ്ണം നമ്മുടെ ഇന്ന് പോയി, രണ്ടാമത്തെ കയറി കിട്ടിട്ടാ. അപ്പൊ ചൂടയിൽ മീൻ അടിച്ചിട്ടുണ്ടാ.
മോൻ വലിയ.
അങ്ങനെ ലാസ്റ്റ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്.
ആ ഇവിടെ ഇവിടെ
നോക്കാട്ടാ, കേറി വന്നിട്ടുണ്ട്. ടൈറ്റാണ്.
ആ
എന്ത് മീനാണ് നോക്കാ. ആ ആ അതേ
കുറെ വിട്ടു നോക്കണം, കുറെ വിട്ടേ.
ഓ മോനെ
ഇതേ മീനാടിയോ? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
കേരാ മോനെ. അതെ ഇതാണ് നമുക്ക് അടുത്ത കിട്ടിയ മീനട്ടാ. വലിപ്പം നോക്കിയേ എന്റെ മോനെ ഏണ്ടട്ടാ. കണ്ടാ വാ വാ. ഓ വാഴ വലിപ്പം കണ്ടാ കണ്ടാ നല്ല വലുതാണ്ടാ. ഇവനെ നമ്മ അങ്ങോട്ട് ഗ്രില്ലടിക്കും മിക്കവാറും. അത് ആ മീൻ കോര സാധനം പോയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഒന്ന് രണ്ട് മൂന്ന്.
കണ്ണി
ആ പിന്നെ ഒരു ചെറിയൊരു ഊളാവ് കിട്ടിയിട്ടുണ്ടല്ലേ, ഇതെപ്പോ കിട്ടി?
ഊളല്ലാതെ കോലാസ് കോലാസ്.
അടുത്ത മീനുണ്ട്, അടുത്ത മീനുണ്ട്, അടുത്ത മീനുണ്ട്.
വലിയ വലിയ വിടേ.
പോയാ പോയാ
ഇല്ല ഇല്ല വിടാ.
സേട്ടക്കാ സേട്ടക്കാ നല്ല അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ അങ്ങനെ പിടി, അങ്ങനെ എടുത്ത് പിടി എടുത്ത് പിടി.
പോരില്ല പോരില്ല പോരില്ല.
പൊക്കിക്കോ പൊക്കിക്കോ.
പൊക്കിക്കോ പൊക്കിക്കോ.
ഏ ഏ അതൊക്കെ വലിയ പറ്റ. എടാ എടാ എടാ
ഇല്ല ഇല്ല.
I I അങ്ങാട് പോയി എടാ. വലിപ്പം നോക്കിയേ, കടാ കടാ വലിയ മാറ്റ കേട്ടാ.
ആ നല്ല വിട. ഉഷാറ് ഉഷാറ്.
കടാ കടാ പ്രകാ പ്രകാ എടാ പ്രകാ കടാ.
ഏ ഇക്കാ
കീഴ കിട്ടുക അപ്പം വിടങ്ങ്. അതെ
ഇതിന്റെ ഊരട്ടെ.
അണ്ണനോട് വിചാരക്ക് പണിയില്ലളിയാ.
അടക്കൂ.
കണ്ടാ
ഇങ്ങനെ നിക്ക നീ
ചൂണ്ട
വീഡിയോ എടുക്കുന്നറിയാ?
ദേ ഊരിയെടുത്ത് ദേ കൊടു.
ആ
കണ്ടാ
ഞാൻ ഇപ്പം ഓണെടുത്ത് ഇപ്പം പറയും.
അടുത്ത മീൻ. അപ്പൊ ആയിക്കൊക്കെ അടിച്ചിട്ട് എനിക്ക് തന്നട്ടെ, എന്നെ കയ്യിലോട്ട് തന്നേക്കാണ്.
ഉം.
അതവനെ പിടിച്ചേറ്റാ കേട്ടാ. ദേ പിടിച്ചേരണ പയ്യെ പയ്യെ തരാ.
വിടെ വിടെ വലിയമ്മ.
ദേ ദേ ആ ഇപ്പൊ കേറി ഇപ്പൊ കേറി കേട്ടാ.
ആ
ഉം
ഉച്ചക്കിടേ ഇവിടെ കിട്ടുവേ.
കേറി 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 വരും.
തോങ്ങാഞ്ഞി ഒരു കുട്ടി ചുറ്റുന്നെ.
എടാ
ഇല്ല നോക്കാണ്ടില്ലേ.
ഇത് എനിക്ക് തോന്നുന്നു വറ്റയാണ് തോന്നുന്നു, ജി ടി ആയിരിക്കും. വറ്റയ്ക്കോട്ടെ നോക്കട്ടാ, പറയാൻ പറ്റില്ല.
ആ
ഇവിടെ കൊറേ മീനുകളുണ്ട് ഈ കടലില്. പൊടി മീൻ തന്നെ കൊറേ വന്ന്. ആ ദേവ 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 കേട്ടാ
അവൻ ബിയൻ ചുറ്റ അന്നെ കിട്ടി അന്നെ കിട്ടി.
ദേവ ദേവ ദേവ. എനിക്ക് തോന്നുന്നത് ചെമ്പല്ലിയാന്ന് തോന്നുന്നു. അല്ലല്ല, വറ്റ വറ്റ വറ്റ, വീണ്ടും വറ്റ. അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഊരാൻ വേണ്ടി ഇപ്പൊ വേണ്ട. അപ്പൊ വറ്റ കിട്ടിയാണ്. വറ്റ
മാങ്ങൂര മോനെ ഇവിടെ ഇവിടെ റെഡിയായില്ലേ?
വറ്റ വറ്റ. ആ ഊരട്ടെ,
ഉരുക്കോ ഉരുക്കോ
കരയണ.
നീ കട്ട് ചെയ്തു ഇതാ.
അളവോട്ട ഈ കുട്ടി ചുറ്റിനെ അങ്ങനെ
ആ അതും റിലീസായിടാ. അടുത്ത വറ്റ വീണ്.
നമ്മൾ പോവായി
ആ പടക്കടാ എക്ക വീണു. അങ്ങനെ ചരി ചരിച്ചു പിടിച്ചോ. ആ ഓണാക്കിക്കോ. അപ്പേ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വറ്റ. പിന്നെ ഇത് ഒരെണ്ണം നീക്കടാ.
കരിങ്ങലാടില്ല.
പിന്നെ വലുത് ഒരെണ്ണം. ഒക്കെ എത്ര കട പിടിച്ചിട്ടാ. അപ്പൊ നമ്മൾ ചൂണ്ടിടാനൊക്കെ പോയി. നമുക്ക് കിട്ടിയ മീൻ എന്നൊക്കെ പറഞ്ഞത് ഒന്ന് രണ്ട്, പിന്നെ ഒരു വലിയൊരു കേര മിസ്സായി പോയി. പിന്നെ രണ്ട് മൂന്ന് വറ്റ കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളിന്ന് നിൽക്കുന്നത് അഗതിയിലെ അഗതിയിലാണ്. അഗതിയിലെ ഇവിടെ ഈ ടീമിന്റെ ഒക്കെ പോകണേ ഈ ബ്രോ, പിന്നെ ആ ബ്രോ, പിന്നെ അവിടെ നിന്ന് വരുന്നുണ്ട് കണ്ടത്, മീനായിട്ട് വരുന്നുണ്ട്, കാണിച്ചു തരാവേ. ദേ ആ ഒരു മീനൊക്കെ ഞാൻ പിടിച്ചാണ്ടത്. ആ വന്ന മീൻ വേണ്ട, അതെ
അതൊക്കെ പിടിച്ചത്
വേണ്ട. അപ്പൊ അപ്പൊ ഈ ഇത്രയും മീനും കാര്യങ്ങളൊക്കെ നമ്മൾ പിടിച്ചത്.
Kadal komban പറ്റി.
അപ്പൊ ഇത്രയും ഈ കേണ്ട പിന്നെ രണ്ടുപേരും കൂടെ ഉണ്ട്, ഒരു ബോട്ടിലാണ്. അപ്പൊ നമുക്ക് വേഗം റൂമിലോട്ട് പോകണം. അപ്പൊ അതുകൊണ്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ. പിന്നെ നല്ല അടിപൊളി കിടുക്കൻ വീഡിയോ ഇട്ടൊക്കെ വരും. പിന്നെ ഈ ഒരു ഒക്കെ ഉണ്ടോ വേണ്ടേ, നോക്കി നോക്കി. ആ അപ്പൊ ആയിക്കേണ്ടായിരുന്ന മീനൊക്കെ പിടിക്കാൻ സപ്പോർട്ട് ചെയ്യാനൊക്കെ. പിന്നെ നല്ല അടിപൊളി കിടുക്കൻ വീഡിയോ ഇട്ടൊക്കെ വരും. ടാ.